ട്രിപ്പിന്റെ തന്നെ നിങ്ങൾ കേട്ടില്ലേ? അങ്ങനെ ഓരോരോ കാര്യങ്ങളും ഞാൻ എന്തിനാ ചോദിച്ചാൽ എൻ്റെ അടുത്ത് പൈസ ഉണ്ടാവില്ല.
ട്രിപ്പല്ല ഷെമിയെ, പിന്നെ ട്രിപ്പ് കൊണ്ടുവരുന്നേ ഞങ്ങൾ അങ്ങോട്ട് പോണേ, ഇത്രേ ഉള്ളൂ.
ആ ആ
ആ വേറെ ഞാൻ തീരെ ചിരിക്കുകയൊന്നുമില്ല പോയിട്ട്.
ഞാൻ ഞാനും ഞാനും ഒന്ന് പോണ്, അത്രേ ഉള്ളൂ.
ഞാൻ ചിരിക്കൂല. ഞാൻ വേറെ ഒന്നും, ഞാൻ ഇതൊക്കെ ഞാൻ അങ്ങോട്ട് ബിരിയാണി പോലും തിന്നൂല പോണ പോക്കില്.
ഞാനും പോയിട്ടോ, ഞാൻ നിങ്ങളോട് പറയാം, ഞാനും പോ. ഞാൻ അവനോട് അഞ്ഞൂറ്, ഞാൻ അവനോട് ഫസ്റ്റ് ആയിരം ചോദിച്ച്, ഏ അപ്പോൾ ഇല്ലാന്ന്.
ഞാൻ സന്തോഷ് കേക്ക് എന്നല്ലേ പറഞ്ഞ മനുഷ്യന്.
അഞ്ഞൂറ് ചോദിച്ചാൽ അതും ഇല്ലല്ലോ. ഇപ്പം അവനെങ്ങനെ പോണ എനിക്ക് ഓർമ്മയില്ല. അപ്പം വായുവിലാന്ന് തോന്നുന്നു പോണത്, മായാവി.
എനിക്കിപ്പം എന്തിനാ അഞ്ഞൂറ്?
ഏ
Hello guys, welcome back T T family. കേരളത്തിൽ തന്നെ ഫാമിലി വ്ലോഗിൽ ഏറ്റവും മുൻനിരയിൽ നിൽക്കുന്ന വ്യക്തികളാണ്, നമുക്ക് അന്യരല്ല. ഇതിനു മുമ്പും ടി ടി ഫാമിലിയുമായി ബന്ധപ്പെട്ട് ധാരാളം റിയാക്ഷൻ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ടി ടി ഫാമിലി കുടുംബാംഗങ്ങൾ പങ്കുവെച്ച ചില വീഡിയോസ്, അതായത് ആ വീഡിയോസ് കണ്ടപ്പോൾ ചില അസ്വാഭാവികത എനിക്ക് തോന്നി. ഒരുപക്ഷെ പലരും കഴിഞ്ഞ ദിവസങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്ന കണക്ക് ഇവരുടെ ഫാമിലി ബ്ലോഗിൽ അല്ലെങ്കിൽ ഇവരുടെ ഒരു കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങൾ, പൊട്ടിത്തെറികൾ ഉണ്ടാകുന്നു, ഇവർ തമ്മിൽ ബ്രേക്കപ്പ് ആവുന്നു എന്ന് തോന്നിക്കുന്ന തരത്തിലുള്ള ചില നിഗൂഢതകൾ അവിടെ കാണാൻ സാധിച്ചു. ഏറെ ദുഃഖിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം നമുക്കടക്കം കണ്ടന്റുകൾ തന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. ഒരുപക്ഷെ ഇവർ ഒരു ബ്രേക്കപ്പിലേക്ക് പോവുകയാണെങ്കിൽ ഏറെ ദുഃഖിക്കുക നമ്മുടെ റിയാക്ഷൻ ചാനൽ ചെയ്യുന്ന കള്ളഹിമാറുകളായിരിക്കും. അതുകൊണ്ട് തന്നെ വളരെ ദുഃഖമാണ് ഈ ഒരു വാർത്ത. അത് അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എനിവേ, കഴിഞ്ഞ ദിവസം അവരുടെ ചാനലിൽ കണ്ട ഏറെ നൊമ്പരപ്പെടുത്തുന്ന ചില കാഴ്ചകൾ, അല്ലെങ്കിൽ ഷെമിത്തയുടെ ചില തുറന്നു പറച്ചിലുകൾ, ഷെബി എന്ന് പറയുന്ന ഈ ഒരു പഹയനായ ചെറുപ്പക്കാരൻ നടത്തിയ ചില കൊടും ക്രൂരതകളെ പറ്റി ഷെമിത്ത എണ്ണി എണ്ണി പറയുന്നു. ആ ഒരു സാഹചര്യം ആ ഒരു ഫാമിലിയിൽ ഉണ്ടായിരിക്കുന്നു. അതെന്തൊക്കെയാണെന്നുള്ള കാര്യം നമുക്ക് ഓരോന്നായി നോക്കാം. അതിനുമുമ്പ് ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്നവർ തീർച്ചയായും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക.
പിന്നെ ഇന്നലെ റീൽസും വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എല്ലാവരും എന്നോട് ചോദിച്ചു, എന്താ ഷെമി ഒരു മൂഡ് ഓഫ് മൂഡ് ഓഫ്. എനിക്ക് നല്ല മൂഡ് ഓഫ് ഉണ്ടായിട്ടൊന്നല്ല. ഒന്നാമത് ഡ്രസ്സൊന്നും വാങ്ങിയില്ല അതിന്. ഇന്നലേക്ക് ഒരു മൂഡും ഇല്ല അതിന്. എന്താ ഞാൻ പറഞ്ഞിട്ടെ, മൈലാഞ്ചി വാങ്ങി തരാൻ പറഞ്ഞിട്ട് ഷെഫിനോട് പറഞ്ഞത് മോഡലില്ല, പഴയ മോഡലാണ്.
അമ്മായി
മൈലാഞ്ചിക്ക് എന്നാ പഴയതും പുതിയതും മോഡൽ.
മൈലാഞ്ചി അമ്മായിമാരിടുന്ന സാധന
പെരുന്നാളായ പെരുന്നാളായ മൈലാഞ്ചി ഇടല് സുന്നത്താണ്, അതറിയോ?
നഖത്തില് നഖത്തില് മൈലാഞ്ചിട്ടാ രസ.
ഇവിടെ പറഞ്ഞ തന്നെ എടുക്കണ്ട കേട്ടോ. അപ്പൊ സുന്നത്ത്
അല്ലാണ്ട് അമ്മായിമാരെ വട്ടത്തിൽ ഇങ്ങനെ ഫ്ലവറും അല്ലെ പുതിയ മറ്റേ ബ്രൈഡലിന്റെ
ആ ഇവിടെ ഇങ്ങനെ കാട് നോക്കിയിട്ടുണ്ട്. അമ്മ നല്ല രസമുണ്ട് കാണാൻ തിന്നുമ്പൊക്കെ.
ബ്രൈഡലിന്റെ
ആയിക്കോട്ടെ, നിങ്ങൾ കമന്റ് ചെയ്യട്ടോ, മൈലാഞ്ചി പഴയ മോഡലാണോ അമ്മായി മോഡലാണോ എന്നൊക്കെ. എനിക്ക് അങ്ങനെ ദേഷ്യം പിടിക്കുക. നമ്മ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കുറേ ഡ്രസ്സ് ഒരു വട്ടം ഇട്ട് അങ്ങനത്തെ ഡ്രസ്സൊക്കെ കുറേ ഉണ്ടായിരുന്നു. കൊണ്ട് അതെനിക്ക് വലിയ വിഷമമില്ല. മൈലാഞ്ചി വാങ്ങി തരായിട്ട് പിന്നെ ഇപ്പം എന്തേതാ.
ഓ, എന്തൊരു കൊടുമയാണ് ഈ ഒരു പകയം ചെയ്തെന്ന് ആലോചിക്കുക. അതായത് പെരുന്നാളിന് പോലും ഒരു മൈലാഞ്ചി മേടിച്ചു കൊടുത്തില്ല. മൈലാഞ്ചിയുടെ വില നമുക്കറിയാം. ആ ഒരു മൈലാഞ്ചി പോലും ഈ ഒരു ഹിമാർ വാങ്ങിക്കൊടുത്തില്ല എന്നുള്ളത് ഏറെ ദുഃഖിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. അത് തന്നെയാണ് ഷെമിത്തയുടെ ഏറ്റവും വലിയ ദുഃഖം. ഷെമിത്ത നമുക്കറിയാം, ഇതിനു മുമ്പ് ഒരു കല്യാണം കഴിച്ചതാണ്. പത്ത് അമ്പത്തഞ്ച് വയസ്സ് കഴിഞ്ഞൊരു സ്ത്രീയാണ്. ആദ്യത്തെ കെട്ടിൽ ഇതുപോലെ രണ്ട് പെൺകുട്ടികളുണ്ട്. ഒന്നിന്റെ കല്യാണം കഴിഞ്ഞു.
ആ കല്യാണം കഴിഞ്ഞ ആ പെൺകുട്ടിയെ കാണാത്തതിൽ, അതായത് ഈ ഒരു പെരുന്നാളിൽ തന്റെ ആദ്യത്തെ രണ്ട് മക്കളെ കാണാത്തതിലോ അല്ലെങ്കിൽ അതിലെ മൂത്ത മകളുടെ മക്കളെ കാണാത്തതിലോ ഒന്നുമല്ല വിഷമം. അതൊക്കെ സഹിക്കാനും ക്ഷമിക്കാനും ഷമീത്ത തയ്യാറായി. എന്നാൽ മൈലാഞ്ചി മൈലാഞ്ചി ഇടാതെ ഒരു പെരുന്നാള് ചെറിയ കാര്യമാണോ പഹയം ചെയ്തത്? സഹിക്കാനൊക്കുന്ന കാര്യമാണോ? വല്ലാത്ത കൊടുമയായിപ്പോയി ആ പഹയം ചെയ്തത്.
എന്റെ കാര്യം
എത്രയോ ഡ്രസ്സ് ക്ഷമിക്കുന്നുണ്ട്. അപ്പൊ പിന്നെ ഇനിയും ഡ്രസ്സ് വാങ്ങാന്ന് പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
ആ ശരി, ഡ്രസ്സിനെ ഞാൻ പറഞ്ഞു എനിക്ക് കുഴപ്പമില്ലാന്ന്
ഇല്ലെങ്കിൽ വാങ്ങി കൊടുക്കാൻ, അല്ലാണ്ട് ഉണ്ടായിട്ട് പിന്നെ ഇല്ലാത്ത ആൾക്കാർ എത്ര ആളുണ്ടെന്ന് അറിയോ?
കുഴപ്പമില്ലാന്ന് ഞാൻ പറഞ്ഞേ.
കുഴപ്പമില്ലാന്നല്ല, ആ കുഴപ്പം കൂടി ഉണ്ടാ എനിക്ക് പറഞ്ഞേക്കണേ, പറയില്ല.
ഞാന്
എത്ര ഉണ്ടെന്നാ പിന്നെ ഇടാത്തത്. അപ്പൊ ഇനി വാങ്ങി കൊടുക്കണമെന്ന് അത് എന്താ ഞാൻ ചെയ്യാ?
അതന്നെ
കാരണം എത്ര ആൾക്കാരുണ്ട് അറിയോ ഒരു ഡ്രസ്സ് പോലും ഇല്ലാത്ത ആൾക്കാര്.
അല്ലേ, നമ്മക്ക് വാങ്ങ എന്തെങ്കിലും വാങ്ങാനോ എവിടോ പോകാനോ ഒക്കെ ഉണ്ടാവുമ്പോ ഇവരിൽ ഒരു അഞ്ച് പൈസ ഉണ്ടാവില്ല. ഇത് ഏടുന്നാ പറയാൻ കിട്ടണേ? ഞാനൊരായിരം ചോദിച്ചാ പറയും എൻ്റെ ഒട്ടാകെ ആയിരം ഉള്ളൂ. ആ മൂവായിരം ഞാൻ ചോദിച്ചില്ലെങ്കിലും പറയും എൻ്റെ ഒട്ടാകെ മൂവായിരം ഉള്ളൂ. ഇനി നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് മൂവായിരം ചോദിക്കേണ്ടത് വെച്ചാൽ ആറായിരം ചോദിക്കാം. അപ്പൊ അതിന്റെ പകുതി അതിലുണ്ടാവും.
ആറായിരം ചോദിച്ചാ വെക്കടി ഇട്ടാതെ നോക്കണ്ട.
വല്ലാത്തൊരവസ്ഥ തന്നെ ഈ ഒരു താത്തച്ചിയുടെ കാര്യം അല്ലേ? പത്തമ്പത്തഞ്ച് വയസ്സായിട്ട് വലിയ പ്രതീക്ഷയിലോടുകൂടി ഒരു പഹയനെ, ഇരുപത്തിനാലുകാരനായ ഒരു പഹയനെ കല്യാണം കഴിച്ചു കൊണ്ടുവരുന്നു. ഓൻ വലിയ മോഹപ്രതീക്ഷകൾ നൽകി പ്രേമിച്ച് കല്യാണം കഴിക്കുന്നു. അതിനുശേഷം ഈ രീതിയിൽ ഒരു അഞ്ഞൂറ് ഉറുപ്പിയ പോലും കൊടുക്കുന്നില്ല. അത് മാത്രമല്ല പെരുന്നാളിന് പോലും ഡ്രസ്സ് എടുത്തു കൊടുക്കുകയോ മൈലാഞ്ചി എടുത്തു കൊടുക്കുകയും ചെയ്യുന്നില്ല. ഓൻ പറയുന്നത് ധാരാളം ഡ്രസ്സുകൾ അനക്കില്ലായിരുന്നില്ലേ, ആ ഡ്രസ്സുകൾ തന്നെ അനക്ക് അധികമാണ്, അതുകൊണ്ട് പുതുതായി ഡ്രസ്സുകൾ വാങ്ങി തരില്ല എന്നാണ് ഈ ഒരു പഹയൻ പറയുന്നത്. ഓന് പ്രായമില്ലെങ്കിലും ഓന് ലേശം വിവരമുള്ളതായിട്ടാണ് ഈ ഒരു വർത്തമാനത്തിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പൊതുവെ പെണ്ണുങ്ങൾക്ക് എത്ര ഡ്രസ്സ് കിട്ടിയാലും മതിയാവത്തില്ല. പൊതുവെ എല്ലാവരും ഇല്ല, പൊതുവെ എത്ര ഡ്രസ്സ് കിട്ടിയാലും വീണ്ടും വീണ്ടും ഡ്രസ്സ് വേണം ഡ്രസ്സ് വേണം. ഒരു വട്ടം ഇട്ട് പിന്നെടത്തില്ല. അത് തന്നെ ഒരു വട്ടം ഒരു പരിപാടി കിട്ടി കഴിഞ്ഞാൽ ആ ഡ്രസ്സ് പിന്നിടുന്നതിനോട് പല ഹിമാറുകൾക്കും യോജിപ്പില്ല. അത്തരത്തിൽ ഒരു പഹയത്തിയാണ് ഈ ഒരു നമ്മുടെ ടി ടി ഫാമിലിയുടെ ഈ ഒരു താത്തയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിവേ വളരെ ദുഃഖകരമായ ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ സാധാരണ നിലയ്ക്ക് കണ്ടുവരാത്ത ഒരു വ്യത്യസ്തത അവരുടെ ഒരു ഫാമിലി വ്ലോഗിൽ വന്നിരിക്കുന്നു. ഷെമിയും ഷെവിയും തമ്മിൽ ഒരു ചെറിയ വേർപിരിയൽ, വേർപിരിയൽ മീൻസ് മാറി നിൽക്കാൻ ഒരു തീരുമാനമെടുക്കുന്നു. അതിനെക്കുറിച്ചുള്ള ചില വെളിപ്പെടുത്തലുകൾ, അത് ചില അസ്വാഭാവികത തോന്നിക്കുന്നില്ലേ? ഉണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം നിങ്ങൾ കമന്റായി പറയുക.
എന്നാലും ഇനിയിപ്പം കുറച്ച് എന്നാ വരിക ടൂറൊക്കെ പോയിട്ട്.
ഞാൻ നാലഞ്ച് ദിവസം കഴിഞ്ഞു.
ഇന്നലെ പറഞ്ഞ രണ്ടായിനു, ഇപ്പൊ നാലഞ്ചായോ?
ട്രിപ്പല്ല, ഇനി എന്താ ട്രിപ്പ് എന്ന് പറയുന്നത്? മീറ്റിങ്ങിന് പോവല്ലേ ഈ പെരുന്നാളിന്റെ ഒരു ഇതിന്റെ മുമ്പ് ചെല്ലാൻ പറഞ്ഞതാണ് ബാംഗ്ലൂർക്ക്.
ട്രിപ്പ് നല്ല
അപ്പൊ ഞാൻ പിന്നെ ഏതായാലും പെരുന്നാളിന്റെ ആ ഒരു ലീവ് ഉണ്ടാവുമല്ലോ, അപ്പൊ പിന്നെ ഞങ്ങൾക്ക് ഒരു ട്രിപ്പും കൂടി ആവുമല്ലോ.
ആ അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
അപ്പൊ ഓക്കെ ട്രിപ്പ് ഞങ്ങൾ കാര്യമായിട്ട് പോണത് കാര്യമായിട്ട് പോണത് കോളേജിന്റെ കാര്യം, ബാക്കി ടൈമിന്റെ മാത്രം എൻജോയ്മെന്റ്.
അതെല്ലാ ട്രിപ്പിനും ട്രിപ്പ്
അതായത് ഇവിടെ ഷെബി എന്ന് പറയുന്ന ഈ പഹയൻ ഓനിക്ക് പ്രത്യേകിച്ച് ജോലിയുള്ളതായൊന്നും കണ്ടിട്ടില്ല. ഇത് കണക്ക് ഇറച്ചി വെട്ടും. ഓൻ തന്നെ പറയാറുണ്ട് പച്ചയിറച്ചി മറ്റുള്ളവർ തിന്നുന്നെന്ന്. ഇപ്പൊ ഓൻ പച്ചയിറച്ചി തിന്നാൻ വേണ്ടി വെട്ടുന്നതായിട്ടാ കാണുന്നത്, പച്ചയിറച്ചിയാന്ന് തോന്നുന്നു ഓൻ തിന്നുന്നേ. അങ്ങനെ ഓൻ ഈ പറഞ്ഞ കണക്ക് വീട്ടിൽ ജോലി ചെയ്യുന്ന മാങ്ങ പറിക്കുന്നതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ ഇപ്പൊ ഓൻ പറയുന്ന ഓൻ കോളേജാറ്റാ തുടങ്ങി ബാംഗ്ലൂർക്ക് പോവുകയാണ്. കോളേജിന്റെ ഇതുമായി ബന്ധപ്പെട്ട്, കോളേജിന്റെ വർക്കുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിലേക്ക് ഈ ഒരു പഹയൻ പോകുന്നുണ്ട്. എന്ത് കോളേജാന്ന് എനിക്കറിയത്തില്ല. സോ അതുമായി ബന്ധപ്പെട്ട് ഷെമീത്തയ്ക്ക്, അതായത് ഷെമീത്തെ കൊണ്ടുപോവാത്തതിൽ ചെറിയ പരിഭവം, ചെറുതല്ല വലിയ പരിഭവം ഉണ്ടെന്നുള്ള രീതിയിലുള്ള ചില സാധ്യതകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. ഇത്ര കാര്യമായിട്ട് ഷെമിത്തയ്ക്ക് ആ ഒരു പ്രവൃത്തി പിടിച്ചിട്ടില്ല.
പെണ്ണുങ്ങൾക്കുള്ളൊരു വിചാരമുണ്ട് ആണുങ്ങൾ എന്താവരുത്, സന്തോഷിക്കാനോ ഒന്നിനും പോകരുത്, വിലയും കൂട്ടി ഇങ്ങനെ നടക്കണം.
ഉണ്ടാക്കും. ആർക്കാ പുതിയ? ഞാൻ എന്നാ പോട്ടെ, ഞാനും കണ്ടോ?
ഇനി പോണ്ട. ഇവിടെ അതിന് ഇവിടെ ഞാൻ എപ്പോഴാണെങ്കിലും എല്ലായിടത്തേക്കും പൊയ്ക്കോ പൊയ്ക്കോ എന്ന് പറയായിരുന്നു അല്ലേ?
അതെന്താ? ഉം ഉം
എന്നിട്ട് ഇവിടെ പോണില്ല. ഇനി ഞാൻ ഇവിടെ പോണ്ടെന്ന് പറഞ്ഞു പോകാൻ വേണ്ടിയിട്ട്.
കണ്ടോ?
ഇനി ഇവിടെ പോവുകയാണോ പോകാൻ വേണ്ടിയിട്ട് പോ ആ അങ്ങനെ പറഞ്ഞ ആ അങ്ങനെ പറഞ്ഞ പക്ഷെ ഇനി കാര്യമാക്കണ്ട, പോണ്ട, ഇനി പോണ്ട.
ആ അങ്ങനെ പറഞ്ഞാല് എന്നാ പിന്നെ ആയിക്കോട്ടെ, ഞാൻ പോവും, ഞാൻ പോവും.
ചെമ്മി എന്താ അറിയോ, നമ്മ രണ്ടാള് വീട്ടിലില്ലാണ്ടായി കഴിഞ്ഞാൽ ഇറച്ചിപ്പൊതി വരുമ്പോ സൂപ്പാവും.
ആ അത് ഞാനിവിടെ ആളെ വെച്ചിട്ടുണ്ട്.
ഇവിടെ ഇനി ബക്കറ്റ് വെച്ച രണ്ടു ദിവസം കൊണ്ട് സാധനം കേട് വന്നു.
ഞാൻ എൻ്റെ കൂടെ നാല് ദിവസത്തൊക്കെ നല്ല പോണേ.
അപ്പൊ അതിനെ കൊണ്ട് പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒന്നേ ഇനി അല്ലേ ഞാനാരോ ഇവിടെ വേണം, അത് നിർബന്ധമുള്ള കാര്യ.
ഞാൻ രാവിലെ പോയി എന്നെങ്കിൽ എന്നാ പോയിക്കോളാം, എന്നാ പോയിക്കോളാം.
ഏ
അതാണ് ഷെമിത്താത്ത. ഈ പോയി കഴിഞ്ഞാൽ ഞാനും പോകുമെന്നൊരു നിലപാടിലാണ്. തിരിച്ച് ബാംഗ്ലൂരിൽ നിന്ന് വന്ന് ഷെമിത്ത അവിടെ ഉണ്ടെങ്കിൽ ഉണ്ടെന്ന് കൂട്ടിയാൽ മതി. ഷെമിത്ത അങ്ങനൊന്നും മക്കാറാക്കാൻ നോക്കേണ്ട ആവശ്യമില്ലെന്നാണ് ഓള് തന്നെ പറയുന്നത്. കാരണം എന്നെക്കാളുമൊക്കെ ലോകം കണ്ടൊരു പഹയത്തെയാണ് നമ്മൾ. അതുകൊണ്ട് എന്നെ അങ്ങനെ മക്കാറാക്കാൻ നോക്കണ്ടെന്നാണ് ഷെമിത്ത പറയുന്നത്. ഓൻ പോയി കഴിഞ്ഞാൽ ഷെമീത്തയും പോവും. അത് ഓനിക്ക് പിടിച്ചിട്ടില്ല. ഈ പോകാൻ പാടില്ല എന്നുള്ള ഒരു കർശന നിലപാടിൽ ഓൻ എടുത്തിരിക്കുകയാണ്. ഇനി എന്താവും എന്നുള്ള കാര്യം നമുക്കറിയത്തില്ല. ഓൻ പോയി വന്നതിന് ശേഷം ടി ടി ഫാമിലിയുടെ ഭാവി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തൃശങ്കുവിലാണ്.
ആരൊക്കെ പോരുന്ന വെച്ചാ?
നല്ല ബീഫ്.
ആരൊക്കെ പോരുന്നേ? ആരൊക്കെ പോരുന്നേന്ന്?
സുലു, മുബു, ഷെഫി, പിന്നെ പിന്നെ പേര് അറിയാത്ത ഒരാൾ.
ഉം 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 പേരറിയാത്ത ഒരാളൊക്കെ ഉണ്ടല്ലേ?
പേരറിയാത്ത ഒരാൾ, പേര് പറയാൻ താല്പര്യം, അത് അവർക്ക് പേര് പറയാൻ ആഗ്രഹമില്ല.
പേര് ഞാൻ അപ്പൊ ഏതായാലും വന്നിട്ട് കാണല്ലേ.
അപ്പൊ ഏതായാലും ഏതായാലും ഇൻഷാ അല്ലാ നമ്മള് പോയി വന്നിട്ട് കാണാം. പിന്നെ
അതാണ് ബാംഗ്ലൂരിൽ പോകുന്നു, നാല് പഹയന്മാരെയും കൂട്ടിയാണ് പോകുന്നത്. അതിൽ ഒരാൾ പേര് പറയാൻ താല്പര്യമില്ലാത്ത ഒരാളാണ്. എന്റെ പൊന്ന് പകയ, എന്റെ വാർത്തയൊന്നും ന്യൂസിൽ വരാതിരിക്കട്ടെ. നാല് പഹയന്മാരും മറ്റൊരു പേര് പറയാത്തെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും പേര് പറയാത്ത സ്ത്രീകളായിരിക്കും. ആൺകുട്ടികൾക്ക് പേര് പറഞ്ഞാൽ വലിയ സീനില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു യാത്ര അത്ര സുഖകരമായി എനിക്ക് തോന്നുന്നില്ല. എന്നാൽ വിഷയം അതുമല്ല. ഈ യാത്ര കഴിഞ്ഞ് തിരിച്ചു വരുമ്പോഴത്തേനും നമ്മുടെ ഷെമീത്തയുടെ അവസ്ഥ എന്താണെന്നുള്ള കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ല. ഇനി ഓൻ പോവാതെ മറ്റേ വടക്ക് നോക്കി യന്ത്രത്തിന്റെ മാതിരി ഇത് കണക്ക് ഓക്ക് അഞ്ഞൂറ് രൂപ കൊടുക്കാതെ മൈലാഞ്ചി എടുത്തു കൊടുക്കാതെ ഓളെ വെറുപ്പിച്ചതിന് ശേഷം യാത്ര പോവാന്നും പറഞ്ഞിട്ടും പറയുന്ന രീതിയെ കണ്ടിട്ട് എനിക്ക് അതുപോലെ തോന്നുന്നത്. പോകുന്നു എന്നിങ്ങനെ ധരിപ്പിച്ചതിന് ശേഷം അപ്പുറത്തെങ്ങാനും റൂം എടുത്ത് താമസിച്ചിട്ട് മറ്റു ചില കുസൃതികൾ ഒപ്പിക്കാൻ വേണ്ടിയുള്ള പരിപാടിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. എനിവേ ഒന്നും പിടികിട്ടാത്തൊരവസ്ഥയിലാണ് കടന്നു പോകുന്നത്. അതുപോലെ തന്നെ ഈ ഒരു പഹയൻ, അതായത് വീട്ടുജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നതും ഇറച്ചി വെട്ടുന്നതല്ല ഈ പഹയനായിരുന്നു. ഈ പറഞ്ഞ പൈസയും മൈലാഞ്ചിയൊന്നും കൊടുത്തില്ലെങ്കിൽ പോലും ഭക്ഷണം ആവശ്യം പോലെ. അതുപോലെ തന്നെ മറ്റു ചില കുസൃതികൾ, അതായത് മുതൽ മുടക്കില്ലാത്ത സാമ്പത്തിക നഷ്ടമില്ലാത്ത ചില പ്രവൃത്തികളിൽ ഓൻ വലിയ തൽപരനായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കുമല്ലോ ഈ ഒരു ബന്ധം ഇതുവരെ എത്തിയത്. അത്തരം കാര്യങ്ങളൊക്കെ ഓൻ നല്ല രീതിയിൽ മെയിൻ്റെനൻസ് ചെയ്യാറുണ്ടായിരുന്നു. പക്ഷെ ഏറ്റവും ഒടുവിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുന്നു. എനിവേ എന്തായി തീരുമെന്ന് എനിക്കറിയില്ല, നമുക്ക് കാത്തിരിക്കാം. ഫാമിലി വ്ലോഗ് പ്രേമികളെ സംബന്ധിച്ച് ഒരുപക്ഷെ ഏറ്റവും ദുഃഖത്തിലേക്ക് അവരെ തള്ളിയിടുന്ന ഒരു വാർത്തയായിരിക്കാം. എനിവേ കാത്തിരിക്കാം. എനിവേ ഈ ഒരു വ്ലോഗ് കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എന്താണ് തോന്നിയത്? ഇവരുടെ കുടുംബത്തിലുള്ള ആ ഒരു സൗന്ദര്യ പിണക്കം എന്തായിട്ടാണ് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്? കമന്റായി രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് കാണുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.